ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആശാ കുഞ്ഞുമോൻ. ഞാൻ കോതമംഗലം നെല്ലിക്കുഴി സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ്. അന്ന് ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത് മക്കളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് രണ്ട് തവണ ഇവിടെ ആരാധനയ്ക്ക് വന്നെങ്കിലും അപ്പോഴേക്കും കൊറോണ വന്ന് മൊത്തം അടച്ചുപോയി. ഞാൻ ഉടമ്പടി ഉഴപ്പി. എങ്കിൽ കൂടി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയ അന്ന് ചേട്ടൻ്റെ ഈ കൈക്കുഴയ്ക്കൊരു വേദനയുണ്ടായിരുന്നു. വേദന എന്ന് വെച്ചാൽ ഒരു അഞ്ചാറ് വർഷമായിട്ട് എല്ലാ വർഷവും കൈക്കുഴയുടെ ഇടയിൽ കൂടി ഒരു ഇഞ്ചക്ഷൻ എടുക്കണം. രണ്ടായിരം രൂപയുടെ അടുത്ത് വരും ആ ഇഞ്ചക്ഷന്. അപ്പോൾ ആ ഇഞ്ചക്ഷൻ എടുത്താലാണ്, എല്ലാ വർഷവും എടുത്താലാണ് അത് മാറുള്ളൂ എന്ന് പറഞ്ഞു. ചേട്ടന് മേസം പണിയാണ്, അതുകൊണ്ട് തന്നെ ഈ വേദന എപ്പോഴും വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് ചേട്ടനാണ് ഡ്രൈവ് ചെയ്ത് വന്നത്. അപ്പോൾ വീട്ടിൽ തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ വേദന തുടങ്ങി, കൂടുതലായി, രാത്രി ഒത്തിരി കൂടുതലായി. അപ്പോൾ ഈ ഉടമ്പടി തൈലം കയ്യിലിരുന്നപ്പോൾ ഞാൻ വേഗം പോയി ഉടമ്പടി തൈലം എടുത്തുകൊണ്ട് വന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടി കൊടുത്തു. പുരട്ടി കൊടുത്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ആൾ പള്ളിയിൽ പോയി. ഞാനിത് മാറിയോന്ന് ചോദിച്ചുമില്ല. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടൻ്റെ ആ വേദന മാറിയോ ചേട്ടാന്ന് ചോദിച്ചപ്പോൾ മാറിയെന്ന് പറഞ്ഞു. അതിന് ശേഷം ഇപ്പം നാല് വർഷം കഴിഞ്ഞു, ആ വേദന ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നിട്ടുമില്ല. അതുപോലെ എനിക്ക് കുഞ്ഞുനാൾ തുടങ്ങി മുട്ടുവേദന ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുമായിരുന്നു. ആദ്യമൊക്കെ ചെറുതായിട്ടായിരുന്നു, പ്രായം കൂടുന്നതനുസരിച്ച് മുട്ടുവേദന കൂടിക്കൂടി വന്നു. നീര് വയ്ക്കും, മന്ത് പിടിച്ച പോലെ കാല് നീര് വയ്ക്കും. അപ്പോൾ പോയി ഇഞ്ചക്ഷൻ എടുത്താൽ മാത്രമേ പിന്നീട് അത് മാറുവോളായിരുന്നു. അതും ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ വീണ്ടും തുടങ്ങി. അപ്പം ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഇപ്പം ഈ നാല് വർഷമായിട്ട് എനിക്ക് മുട്ടുവേദന ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ലാസ്റ്റ് ആ രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റിൽ ഞാനിവിടെ ആരാധന കൂടാൻ വന്നപ്പോൾ ചേട്ടൻ്റെ ഈ കഴുത്തിന് ചുറ്റും ചെറിയ ചെറിയ കുരുക്കൾ വരുമായിരുന്നു. വന്നിട്ട് പഴുത്ത് ചൊറിച്ചിലും വേദനയായിരുന്നു. അത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ഈ കല്യാണം കഴിഞ്ഞ് ഞാൻ വരുമ്പോഴേ ചേട്ടന് ഈ അസുഖമുണ്ട്, അതിക്കൊക്കെ ഒത്തിരി മുമ്പ് തുടങ്ങിയതാണെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ കാലിൻ്റെ ഇടുക്കിൽ തുടകളിൽ വരാൻ തുടങ്ങി. കഴുത്തിൽ പയ്യെ കുറഞ്ഞു, പക്ഷെ കാലിൻ്റെ ഇടുക്കിൽ ഇതുപോലെ വന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഈ ആരാധനയ്ക്ക് വന്ന സമയത്ത് ചേട്ടന് ഒത്തിരി കൂടുതലായിരുന്നു. എങ്കിലും ഞങ്ങളിവിടെ വന്നു ആരാധനയിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പം ഇവിടെ ജോസഫ് അച്ഛൻ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ചെറിയ കുരുക്കൾ വന്ന് പഴുത്ത് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്, അത് സുഖപ്പെടുന്നു എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ചേട്ടൻ ഒത്തിരി കൂടി. ഒത്തിരി ഡോക്ടർമാരെ കാണിച്ചതായിരുന്നു. പത്ത് ദിവസം മരുന്ന് തരും, കഴിക്കും, കുറയും, വീണ്ടും തുടങ്ങും, ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ ഒത്തിരി കൂടി. അന്നും ഇതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കോതമംഗലം ബസോലിസിൽ പോയി കണ്ടു.
പത്ത് ദിവസം മരുന്ന് കൊടുത്തു, കുറഞ്ഞു. പക്ഷേ അതിന് ശേഷം ഇതുവരെ ഈ നാല് വർഷമായിട്ട് അതുണ്ടായിട്ടില്ല. വല്ലപ്പോഴും ഓരോന്ന് വരുന്നുണ്ട്, അല്ലാണ്ട് കാര്യമായിട്ട് അതുണ്ടായിട്ടില്ല. അതിന് ശേഷം ഞാനിപ്പോൾ വന്ന് ഉടമ്പടി പുതുക്കാനുള്ള കാരണം, എൻ്റെ മോന് ബി കോം കഴിഞ്ഞ് സൈബർ ഫോറൻസിക് പഠിച്ചു, പൈത്തൺ അങ്ങനെ ഒത്തിരി പഠിച്ചെങ്കിലും അവന് ജോലിയൊന്നും കിട്ടുന്നില്ല. കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എല്ലാ സ്ഥലത്തും അവൻ പാസ്സാകുന്നുണ്ട്, പക്ഷേ വിളിക്കാമെന്ന് പറഞ്ഞ് വിടും, പിന്നെ വിളിക്കില്ല. അങ്ങനെ പല തവണയായി. പിന്നെ പുറത്തു പോകാൻ വേണ്ടി നോക്കി, അതും നടക്കുന്നില്ല. അങ്ങനെ അതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയത്. ഉടമ്പടി പുതുക്കിയിട്ടും അതിൻ്റെ കാര്യത്തിലൊരു പകുതിയോളം നിൽക്കുന്നു, അതായി വരുന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടായി. അത് ചേട്ടന് ഒരു രണ്ട് വർഷം മുമ്പ് ഒരു മഴയത്ത് തെന്നി വീണ് ഈ കഴുത്തിൻ്റെ ഇവിടം കൊണ്ട് വേദന വന്നു. അപ്പോൾ എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു ഓപ്പറേഷൻ വേണം, എല്ല് ആ നട്ടെല്ലിൻ്റെ ഇവിടം കൊണ്ടുള്ള ഇതിൻ്റെ ഇടയ്ക്കുള്ള ഞരമ്പ് കയറിയിരിക്കുവാണ്, ഒന്നര ലക്ഷം രൂപ വേണം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പറഞ്ഞെങ്കിലും ഞങ്ങൾ വേറൊരു ഡോക്ടറെ കൂടി കാണാമെന്ന് വെച്ചു. ആലുവയിലൊരു ഡോക്ടറെ വന്ന് കണ്ടു. കണ്ടപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് നട്ടെല്ലായതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്, പക്ഷെ പണിയൊന്നും ചെയ്യാൻ പാടില്ല, ഇതിൻ്റെ മുകളിലോട്ട് കൈ പൊക്കി പണിതാൽ ഈ വേദന വരുമെന്ന് പറഞ്ഞു. ചേട്ടൻ കോൺട്രാക്റ്റ് എടുത്താണ് പണിയുന്നതെങ്കിലും ചേട്ടൻ പണിയാറുണ്ട്. പക്ഷേ ഈ കൂലിപ്പണിക്കാർക്ക് പണിക്ക് പോകാതിരിക്കാൻ പറ്റൂല്ലോ. എങ്കിലും ചേട്ടൻ പോയി പണിയും, ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. എല്ലാ ദിവസവും ഓയിൽമെൻറ്റ് തേച്ച് ചൂട് പിടിച്ചാണ് കിടന്നുറങ്ങണേ, മരുന്നൊന്നും ഇല്ല ഇതിന്. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാനിതൊന്നും ഉടമ്പടിയിൽ വെച്ചില്ല. വെച്ചില്ല എന്ന് വെച്ചാൽ അതിലും വേറെ ഒരുപാട് കാര്യങ്ങൾ വെക്കാനുണ്ടായിരുന്നു, ഞാൻ വെച്ചില്ല. എന്നിട്ട് ചേട്ടൻ ഇതുപോലെ വേദന കൂടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഒരാഴ്ച തൈലം തേച്ച് കൊടുത്തു. പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന കഴിയുമ്പം തൈലം ഒരാഴ്ച തേച്ച് കൊടുത്ത്, ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ ഒരു മാസം കഴിഞ്ഞതിന് ഒരാഴ്ച കഴിയുമ്പോൾ ചേട്ടനും പറഞ്ഞില്ല, ഞാനും മറന്നുപോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പണിതപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ എന്തോർത്താ ഇത് പണിയണേ, പണിയരുതെന്ന് പറഞ്ഞേക്കണേ അല്ലേ എന്ന് ചോദിച്ചിട്ടാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, ചേട്ടനിപ്പോൾ ഈ വേദന ഇല്ലേ ചേട്ടാ എന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, എടി എനിക്കിപ്പോൾ ഇത്രയും നാളായിട്ട് എനിക്ക് ആ വേദനയില്ല, ഞാൻ നിറയെ പണിയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം പണി കുറവായിട്ട് ആൾ കരിങ്കല്ല് പണിക്ക് വരെ പോയി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ആ വേദന പിന്നീട് ഒരിക്കലും ചേട്ടന് വന്നിട്ടില്ല. പിന്നെ ഉണ്ടായൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, എനിക്ക് പത്തിരുപത് വർഷമായിട്ട് അലർജി തുമ്മലുണ്ടായിരുന്നു. തുമ്മലെന്ന് പറഞ്ഞാൽ തുമ്മി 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 തൊണ്ട പൊട്ടും. എനിക്ക് പൊതുവേ മരുന്നൊക്കെ കഴിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണ്, എങ്കിലും കുറേ ഹോസ്പിറ്റലിൽ പോയി നോക്കി മാറുന്നില്ല. പിന്നെ ഒരു ചെറിയ ഗുളിക മേടിച്ച് വെച്ചിട്ടുണ്ട്, നല്ല തുമ്മൽ വരുമ്പോൾ മാത്രം ഞാൻ ആ ഗുളിക എടുത്ത് കഴിക്കും. അത് തീരെ പറ്റില്ലാണ്ടാകുമ്പോഴാണ് കഴിക്കാറുള്ളൂ. അപ്പം പിന്നെ രണ്ട് ദിവസം മാറും, വീണ്ടും തുടങ്ങും. അടുക്കളയിൽ കയറി കറികൾ താളിക്കാനോ മുളക് പൊടി എടുക്കാനോ മല്ലിപ്പൊടി എടുക്കാനൊക്കെ തുടങ്ങുമ്പോൾ തുമ്മൽ തുടങ്ങും. അടുക്കളയിൽ പണിത് തുമ്മൽ തുടങ്ങുമ്പോൾ ഓടി പുറത്ത് പോയി തുമ്മി വായും മുഖം കഴുകി വന്ന് വീണ്ടും ചെയ്ത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതിലും നല്ലത് ചത്താ മതിയായിരുന്നു എന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനിത് മാറാൻ എനിക്ക് വേണ്ടി ഞാൻ ഒരിക്കലും ഒരു കാര്യത്തിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി, എൻ്റെ കസിൻസിന് വേണ്ടി, മക്കൾക്ക് വേണ്ടിയൊക്കെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, എന്നെ അറിയുന്നവർക്ക് വേണ്ടി. ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. ഒരു ദിവസം ഞാനിങ്ങനെ കിടന്ന്, ഒരു ദിവസം വേഴ പെസഹ വേഴത്തിൻ്റെ അന്ന് ഞങ്ങൾക്ക് നാല് മണിക്കായിരുന്നു കുർബാന. ഞാനപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ഒരു രണ്ടരയായപ്പോൾ കുളിച്ചിട്ട് പള്ളിയിൽ പോകണം. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് കിടന്നു. ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല, കിടന്നേ ഉള്ളൂ. ഇങ്ങനെ കണ്ണടച്ചപ്പം, ആഷാ കുഞ്ഞുമോൻ, നീ മറ്റുള്ളവരുടെ പേരൊക്കെ പറഞ്ഞല്ലോ, നിൻ്റെ പേരെന്താ നീ പറയാത്തേ എന്ന് ചോദിച്ചു. ഞാൻ കാണുന്നുണ്ട്, ഇത്രേ ഭാഗം മാത്രം ഞാൻ കാണുന്നുണ്ട്. അമ്മ മാതാവായിരുന്നു അത്. അപ്പം ഞാൻ കണ്ണടച്ചിട്ടുണ്ടെന്ന് കിടന്നിട്ട് വെച്ച് എൻ്റെ പേര് കൊടുത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരു ചിരി മാത്രം ചിരിച്ചു. അപ്പോഴാണ് എനിക്ക് അമ്മ മാതാവാന്നുള്ള ബോധ്യം എനിക്ക് കിട്ടിയത്. ഞാൻ ചാടി എണീറ്റിട്ട് ഞാൻ ചോദിച്ചു, അമ്മേ ഞാൻ എവിടെയാ അമ്മേ എൻ്റെ പേര് കൊടുക്കാത്തേ എന്ന് ഞാൻ ചോദിച്ചു. എനിക്കൊന്നും മനസ്സിലായില്ല. ആ പിന്നെ ഒരു അനക്കമില്ല. ഞാൻ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയപ്പോൾ ഈശോപ്പാടെ രൂപത്തിൽ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഈശോപ്പ, അമ്മ മാതാവ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ബോധ്യം തന്നു, നീ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടല്ലോ, നിനക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കാറില്ലല്ലോ, അതാണ് ബോധ്യം അങ്ങനെ തന്നേന്നുള്ളൊരു ബോധ്യം എനിക്ക് വന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ഓർക്കണേ, എൻ്റെ തുമ്മൽ പൂർണ്ണമായിട്ടും അമ്മ മാറ്റിയിരുന്നു. ഞാനിതൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നീട് ഞാനിങ്ങനെ എപ്പോഴും എനിക്ക് സാക്ഷ്യം പറയണം സാക്ഷ്യം പറയണമെന്നുള്ള ചിന്തയാണ്. അപ്പോൾ രാത്രി ഇങ്ങനെ കിടന്നപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, ഇത് ഇന്ന കാര്യം സാക്ഷ്യം പറയണം സാക്ഷ്യം പറയണം എന്ന് ഓർത്തപ്പോൾ പെട്ടെന്ന് എന്നോട് ചോദിക്കുവാണ്, നിൻ്റെ തുമ്മൽ മാറിയത് നീ സാക്ഷ്യം പറയുന്നില്ലേന്ന്. അപ്പം ഞാനും ചോദിച്ചു, എൻ്റെ തുമ്മൽ മാറിയോ? അപ്പോഴാണ് ഞാൻ പോലും അത് ശ്രദ്ധിക്കുന്നത്, എൻ്റെ തുമ്മൽ മാറിപ്പോയി. പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ നിയോഗം വെച്ചപ്പോൾ എൻ്റെ ആങ്ങളയ്ക്ക് പത്ത് മുപ്പത് വയസ്സായി വർഷമായിട്ട് നട്ടെല്ല് വേദനയുണ്ട്. അപ്പോൾ അവനെ ഒത്തിരി ക്ഷീണിച്ചിരിക്കണോണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഈ കാലിലോട്ട് വേദന ഇറങ്ങിയിട്ട് വലിച്ചു വലിച്ച് അവൻ നടക്കുകയുള്ളൂ. എന്നുവെച്ചാൽ എപ്പോഴും തന്നെ അതുണ്ടാവുമായിരുന്നു. പക്ഷേ അവൻ മരുന്നൊക്കെ ഒത്തിരി കഴിച്ചിട്ട് മാറുന്നില്ലായിരുന്നു. ഞാനത് നിയോഗം വെച്ചിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ. പിന്നെ ഉഴപ്പി അതങ്ങനെ പോയി. പക്ഷെ ഇപ്പം ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ആദ്യം തന്നെ അവൻ്റെ ആ വേദന മാറി. അത് ഞാൻ ഈ രണ്ടാഴ്ച മുമ്പാണ് അറിയണേ. ഞാൻ അവൻ ഹൈ റേഞ്ചിലാണ്, മറയൂരാണ്. അവനെ വിളിച്ചപ്പോഴാണ് അവൻ പറയണത്, ചേച്ചി എൻ്റെ നടുവേദന ഇപ്പം കുറേ ദിവസമായി, രണ്ട് മൂന്ന് മാസമായിട്ടില്ല ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ആ നിയോഗം ഞാൻ ഉടമ്പടി പുതുക്കിയപ്പം നടന്നു കിട്ടി. തിരുക്കുടുംബ പ്രതിഷ്ഠയുടെ അന്ന് സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണതിൻ്റെ മുമ്പിൽ തിരുഹൃദയം തെളിഞ്ഞു വന്നു. തെളിഞ്ഞു വന്നു എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ചില്ല് കണ്ണാടി കൊണ്ടൊക്കെ ഇങ്ങനെ അടിക്കുമ്പോൾ വെട്ടത്തടിക്കുമ്പോൾ അതുപോലെ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ നിന്നു, രണ്ട് ഇതായിട്ട് ഇങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ അതേ ഇത് നോക്കിയാൽ ഇവർക്ക് കാണാൻ പറ്റുന്നില്ല, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ മൊബൈലെടുത്തിട്ട് ഫോട്ടോ എടുക്കാൻ നോക്കി, ഫോട്ടോയിൽ കിട്ടുന്നില്ല. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു. അല്ലെങ്കിൽ തന്നെ ഇവർ എപ്പോഴും എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടുന്നുണ്ട്, മുല്ലപ്പൂവിൻ്റെയും റോസാപ്പൂവിൻ്റെയും മണം എപ്പോഴും എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ പറയുമ്പോൾ ഇവരപ്പനും ചേട്ടൻ അത്രയും പറയില്ല, മക്കൾ പറയും അമ്മച്ചിക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഭ്രാന്തായി എന്നാ തോന്നണേ, ഞങ്ങൾക്കൊന്നും ഇത് കിട്ടുന്നില്ലല്ലോ എന്ന് അവൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം ഞാൻ മാതാവിനോട് അമ്മ ഇത് ഞാൻ മാത്രം കണ്ട ഇത് ഇവർ വിശ്വസിക്കാൻ പോകുന്നില്ല, ഇവരെയും കൂടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നി ചേട്ടനെ ഒന്നുകൂടെ കാണിച്ചു കൊടുക്കുന്നത്. ഞാൻ ചേട്ടനെ കാണിച്ചു കൊടുത്തപ്പോൾ ചേട്ടൻ രണ്ടാമത് നോക്കിയപ്പോൾ ചേട്ടൻ ചേട്ടൻ കണ്ടു. ആ പക്ഷെ മക്കൾക്ക് കാണാൻ പറ്റിയില്ല, ചേട്ടന് കാണാൻ പറ്റി. അങ്ങനെ വിശ്വസിച്ചു. പിന്നീട് ഞങ്ങളുടെ വീട് വിൽക്കാൻ വേണ്ടിയിട്ട്, ഞാനിതൊന്നും നിയോഗത്തിൽ വെച്ച കാര്യങ്ങളേ അല്ല, ഞാൻ വീട് വിൽക്കാൻ നോക്കി, ഞങ്ങളല്ല ചേട്ടൻ, ഞങ്ങൾക്ക് ഇച്ചിരി കടമുണ്ട്, കൊച്ചിന് പുറത്തു പോകാനായിട്ട് ഞങ്ങൾ പൈസ പലിശയ്ക്കെടുത്ത് അടച്ചേക്കുവാണ്. അപ്പോൾ വിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ വീട് വിൽക്കാൻ ഒട്ടും താല്പര്യമില്ല, നല്ല രീതിക്കുള്ള എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഒത്ത വീടായിരുന്നു, വിൽക്കാൻ താല്പര്യമില്ല. പക്ഷേ ചേട്ടൻ പറഞ്ഞു കടവാടി, നമുക്ക് നിൽക്കക്കള്ളി ഇല്ലാണ്ടായി എന്നൊക്കെ പറയുമ്പോഴേ ഞാൻ പറയും അമ്മ എനിക്ക് താല്പര്യമില്ല, പിന്നെ വേണമെങ്കിൽ നടക്കട്ടെ എന്നുള്ള ചിന്തയായിരുന്നു. പക്ഷെ ഇപ്പം കിടന്ന് ഉറങ്ങുമ്പോഴൊക്കെ ചേട്ടൻ പറയും ആ ഒരു സമാധാനമില്ല, പണിയും കുറവാ, അങ്ങനെ പറയും. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ഒരു രണ്ട് കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞു, അമ്മേ ചേട്ടൻ നിങ്ങളുടെ കടവാന്നാ പറയണേ, വിറ്റേക്കാമേ, അമ്മ തന്നെ എന്നിട്ട് വേറെ നല്ലത് നോക്കി തന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞ്. രണ്ടാമത്തെ ദിവസം, അതായത് കഴിഞ്ഞ ഞായറാഴ്ച അഞ്ചരയ്ക്ക് ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് എണീറ്റപ്പോൾ ഒരു ചെറിയ ഹാളിലാണ് രൂപം ഇരിക്കണേ. അവിടെ നിന്ന് എണീറ്റ് വലിയ ഹാളിലോട്ട് വന്നപ്പോൾ ചന്ദനത്തിരിയുടെയും പെർഫ്യൂമിൻ്റെയും പോലത്തെ ഒരു നല്ല സുഗന്ധം വന്നിട്ട് എൻ്റെ അടു വന്നിങ്ങനെ മണം എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ അമ്മ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പം വേഗം എന്നെ വന്ന് ആ സുഗന്ധം ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചു. പൊതിഞ്ഞു പിടിച്ചപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു, നന്നായിട്ട് ഞാൻ പേടിച്ചു. പെട്ടെന്ന് ഇങ്ങനെ എന്നെ വന്ന് പൊതിഞ്ഞു, എൻ്റെ ശരീരമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ പേടിച്ചപ്പോൾ അമ്മയാണ് എന്നുള്ളൊരു ബോധ്യം പെട്ടെന്ന് എനിക്ക് തന്നു. അപ്പം ഞാൻ പെട്ടെന്ന് അപ്പം തന്നെ എൻ്റെ പേടി മാറിപ്പോയി. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഒരു നാല് മണിയായപ്പോൾ എൻ്റെ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി ഒരിക്കൽ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ വീട് ഞങ്ങൾ വാങ്ങിക്കോളാം, കടം തീർക്കാനുള്ള പൈസ നിങ്ങൾക്ക് ഞങ്ങളിപ്പോൾ തരാം, ബാക്കി പൈസ ഇടയ്ക്ക് തരാം, എന്നിട്ട് നിങ്ങൾ ഒരു വർഷം നിങ്ങൾ അവിടെ തന്നെ കിടന്നോ, വാടകയൊന്നും തരണ്ട, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മാറിയാൽ മതിയെന്ന് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി ഒരു ഇക്ക വന്ന് ഇങ്ങനെ പറഞ്ഞൂടി എന്ന് പറഞ്ഞു. അപ്പം അറിയണ ഇക്കയാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് അമ്മ മാതാവ് ഇടപെട്ടേക്കടിയാണ്, സമ്മതിച്ചോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് രാത്രി ഒൻപതരയായപ്പോൾ ആ ഇക്കായ്ക്കൊരു കടയാണ്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞുറപ്പിച്ച് ഞങ്ങൾ പറഞ്ഞ വിലയെന്ന് ഒരു രൂപ പോലും കുറയ്ക്കാതെ എല്ലാം റെഡിയായി. ഇന്നലെ ഞങ്ങൾ അഡ്വാൻസ് വാങ്ങി.
പിന്നെ എൻ്റെ മോന് ഒരു പനി വന്നു. പനി വന്ന് അവൻ എറണാകുളത്ത് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് പഠിക്കുമായിരുന്നു. പഠിച്ചിട്ട് അവൻ അവിടെ നിന്ന് പനി കിട്ടി. വന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ആശുപത്രി കൊണ്ടുപോയി. പണിയില്ലാത്ത സമയമാണ്. ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ഇതൊക്കെ ആശുപത്രിയിലായി. പിന്നെയും പണി പനി കുറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ദിവസം ചേട്ടൻ പണിക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ ചേ കൊച്ചിന് നല്ല പനി, ഇരുപത്തൊന്ന് വയസ്സുണ്ട് അവന്. അപ്പം ഞാൻ വേഗം ചേട്ടനോട് പറഞ്ഞു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട, ചേട്ടൻ പൊക്കോ, ഉച്ചയ്ക്ക് വരുമ്പോൾ കുറഞ്ഞില്ലെങ്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. വിട്ടിട്ട് ഞാൻ തൈലം എടുത്ത് കൊച്ചിൻ്റെ നെറ്റിയിലും നെഞ്ചത്തും ഒക്കെ നമ്മൾ വിക്സ് പുരട്ടണ പോലെ പുരട്ടി കൊടുത്തു. എന്നിട്ട് ഞാൻ ഞാൻ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ യൂട്യൂബിൽ ധ്യാനവും സാക്ഷിയൊക്കെ അടുക്കളയിൽ വെച്ചിട്ടാണ് ഞാൻ പണികളൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ വന്ന് ഞാൻ ഓണാക്കിയപ്പോൾ തന്നെ ഒരു പഴയ ആരാധന അച്ഛൻ്റെ വന്നു. ഞാൻ ആ ആരാധന അവിടെ വെച്ചിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആരാധന കഴിഞ്ഞ് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ കൊച്ചിന് ഒരു തുള്ളി പനിയും ഒന്നുമില്ല. അവൻ പറഞ്ഞു, എൻ്റെ പനിയൊക്കെ പെട്ടെന്ന് പോയ പോലെ തോന്നി അമ്മച്ചി എന്നും പറഞ്ഞ് അവൻ എണീറ്റ് വന്നു. അതുപോലെ കഴിഞ്ഞ ഏപ്രിൽ ഏപ്രിൽ അവസാനമായപ്പോഴും എനിക്ക് പനി പിടിച്ചു. ഇവൻ്റെ പനി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പനി പിടിച്ചു. എനിക്ക് പനി പിടിച്ചപ്പോൾ എനിക്ക് പൊതുവെ ആശുപത്രി പോകാൻ മടിയുള്ള കൂട്ടത്തിലാണ്, മരുന്ന് കഴിക്കാനും മടിയാണ്, ആ പിന്നെ പൈസയില്ല, ഒന്നാമത്തെ അതും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ ആശുപത്രിയിൽ പോകില്ല, ഞാൻ ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ കിടന്നു, എനിക്ക് പനി മാറുന്നില്ല. ഇവർ എന്നെ ആശുപത്രിയിൽ പോകാൻ വാ വാന്ന് പറഞ്ഞ് വിളിക്കും. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ കിടന്നു. രാത്രിയായപ്പോൾ പനി കൂടുതലായി. ഞാൻ ഇവരോടൊന്നും പറയുന്നില്ല. എനിക്ക് വയറുവേദന തുടങ്ങി. വയറുവേദന എന്ന് പറഞ്ഞാൽ പ്രസവ വേദന വരണ പോലെ വിട്ട് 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 എനിക്ക് എണീറ്റ് ഓടാൻ തോന്നും ആ പെരയ്ക്കകത്തൂടി. അപ്പോൾ എനിക്ക് തോന്നിപ്പിക്കുന്നുണ്ട് ആശുപത്രി പോ, ആശുപത്രി പോ. ഞാൻ പറഞ്ഞു ഞാൻ പോകൂല, ഇത്ര പവർഫുള്ളായിട്ടുള്ള അപ്പനും അമ്മയും എനിക്കുണ്ടായിട്ട് ഇല്ലാത്ത പൈസ കടം മേടിച്ച് ഞാൻ ആശുപത്രി പോകൂല. ഞാൻ വാശി പിടിച്ചു. വാശി പിടിച്ച് കിടന്നപ്പോൾ വയറുവേദന വന്നിട്ട് ഞാൻ കൊച്ചിനെ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ തൈലവും തേനും കൊണ്ടുവരാൻ പറഞ്ഞു. വിശ്വാസപ്രമാണം ചൊല്ലി തേനും കഴിച്ചു, തൈലവും കഴിച്ചു. വീണ്ടും വേദന, രണ്ട് തവണ കൂടെ വേദന വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇതിലും നല്ലത് അമ്മയ്ക്ക് എന്നെ അങ്ങോട്ട് കൊല്ലാൻ പാടില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം തന്നെ ആ വേദന മാറി. പിന്നെ ഒരു തവണ കൂടെ വന്നു, എന്നിട്ട് ആ വേദന മാറി. അപ്പം തന്നെ പിന്നെ മാറി. പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. നേരം വെളുത്തപ്പോൾ കുഴപ്പമില്ല. പക്ഷേ പിറ്റേ ദിവസം മൂന്ന് ദിവസം എന്നെ ഉറക്കിയില്ല അമ്മ. എൻ്റെ വാശിയുടെ ആയിരിക്കും. എന്നോട് അമ്മ പറഞ്ഞു, നീ എന്നെ അവിശ്വസിച്ചില്ലേ എന്ന് ചോദിച്ചു. അത് ഒന്ന് രണ്ടും അല്ല, മൂന്ന് ദിവസം പകല് രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഞാൻ ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങാൻ ഇങ്ങനെ കണ്ണടച്ച് വരുമ്പം ഞെട്ടി എണീക്കും, ഉറങ്ങാൻ വരുന്നില്ല. ഞാൻ ഓർത്ത് എത്ര ഉറക്കം വന്നില്ലെങ്കിലും ഒരു അഞ്ച് മിനിറ്റെങ്കിലും മനുഷ്യൻ ഉറങ്ങൂല, എനിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല. മൂന്നാമത്തെ ദിവസം, അതായത് മെയ് നാലാം തീയതി എൻ്റെ ആങ്ങളയുടെ കൊച്ചിൻ്റെ ആദ്യ കുർബാന, എനിക്ക് മറയൂർക്ക് പോകണം. നാല് നാലര മണിക്കൂർ യാത്രയുണ്ട് വണ്ടിയിൽ. അമ്മ മൂന്നാം തീയതി ഞങ്ങൾക്ക് പോകണം. രണ്ടാം തീയതി രാത്രിയായപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇന്ന് മൂന്നാമത്തെ ദിവസം, ഇന്ന് ഞാൻ ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് ഇത്രയും ദൂരം വണ്ടി യാത്ര ചെയ്ത് എനിക്ക് പോകാൻ പറ്റൂല കേട്ടോ അമ്മേന്ന് പറഞ്ഞു. ഒന്നരയായിട്ടും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ഉപ്പ് കൊണ്ടുവന്ന് തലയാണിയുടെ അടിയിൽ വെതറിയിട്ടു. വെതറിയിട്ടിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന് ഇനി ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് മറയൂർക്ക് പോകാൻ പറ്റില്ല, ഈ കോലത്തിൽ ഉറക്കവും തൂങ്ങി അവിടം വരെ യാത്ര ചെയ്യാൻ എനിക്ക് പറ്റൂല അമ്മേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങി. പിന്നെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഞാൻ ഉറങ്ങി. പിന്നെ ഇവിടുന്ന് പത്രം ആദ്യത്തെ ദിവസം കൊണ്ടുപോയപ്പം മൂന്ന് കെട്ട് പത്രം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. പത്രമായിട്ട് ഞാൻ കോതമംഗലം ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി. അവിടെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഒരാളൊഴിച്ച് വേറെ ആരും വാങ്ങിയില്ല. പിന്നെ അവരോടൊക്കെ ഈ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ അവരെല്ലാവരും പറഞ്ഞു ഇത്രയും വ്യക്തമായിട്ട് ആരും കൃപാസന അമ്മേനെ പറ്റി പറഞ്ഞു തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ചേച്ചിമാർ ഞാൻ പറയുന്നതൊക്കെ വന്ന് കേൾക്കുകയും ഒത്തിരി വരാനായിട്ടൊക്കെ റെഡിയാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് സന്തോഷമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ടൗണിലൊക്കെ ഞാൻ പോയി, പള്ളിത്താഴത്ത് പോയി, അവിടെയൊക്കെ നിറയെ ആൾക്കാർ. ഒരു മനുഷ്യൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചില്ല. ഒരു മനുഷ്യനെന്നല്ല, മൂന്ന് കെട്ട് പത്രത്തിൽ നിന്ന് മൂന്ന് പത്രം മേടിച്ചു. ബാക്കി പത്രം ഒന്നും എൻ്റെ കയ്യിൽ നിന്ന് പോയില്ല. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പക്ഷെ പത്രം കൊടുക്കാനൊന്നും എനിക്കൊരു നാണക്കേടുമില്ല, ഒന്നുമില്ല. ഞാൻ പ്രാർത്ഥിച്ചാണ് കൊണ്ടുപോയത്, ആരും വാങ്ങിയില്ല. ഞാൻ നല്ല നട്ടുച്ച നേരവുമായിരുന്നു. ഞാൻ വീട്ടിൽ വന്ന് കയറി റൂം അവരുടെ മുമ്പിൽ വെച്ച് കൊച്ചിൻ്റെ കൂടെയാണ് പോയത്. കരഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ എന്നെ കൊല്ലും. അതുകൊണ്ട് ഞാൻ റൂമിൽ കയറി കതകടച്ചിട്ട് ഞാൻ കുറേ അങ്ങോട്ട് കരഞ്ഞു. ഞാൻ പറഞ്ഞു അത്രയ്ക്ക് വേണ്ടാത്തവളായി പോയ ഞാൻ, ഈ പത്രം പട്ടി കൊണ്ട് നടക്കണ പോലെ റോട്ടിൽ കൊണ്ട് നടന്നിട്ട് ഒരു മനുഷ്യൻ മേടിച്ചില്ലല്ലോ ഈശോപ്പ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ഞാൻ ബൈബിൾ വാക്കിയെടുത്ത് ആ കരച്ചിലിൻ്റെ ഇടയ്ക്ക് ഏത് ബുക്കാ ഏത് വാചകമാണെന്നൊന്നും ഞാൻ നോക്കിയില്ല. കർത്താവ് നിൻ്റെ വലതുവശത്തുണ്ട് എന്നെനിക്ക് കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു ഉവ്വ, എന്നിട്ടാണ് ഞാൻ പട്ടി ചന്തയ്ക്ക് പോയ പോലെ പോയിട്ട് വന്നത് എന്ന് പറഞ്ഞ് ഞാൻ ആ ക്ഷീണം കാരണം കയറി കിടന്ന് ഉറങ്ങിപ്പോയി. കിടന്ന് കിടക്കാൻ നേരത്ത് ഞാൻ പറഞ്ഞു, ഈശോപ്പ എന്നോട് ക്ഷമിച്ചേരേട്ടാ, ആ നേരത്തെ ദേഷ്യത്തിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, എന്നോട് ക്ഷമിച്ചേരേട്ടാന്ന് പറഞ്ഞ് ഞാൻ കിടന്നു. കിടന്ന് മോൻ വന്ന് കതക് മുട്ടിയിട്ട് പറഞ്ഞു, അമ്മച്ചി എത്ര നേരമായി കിടന്ന് ഉറങ്ങണേന്ന് ചോദിച്ചു. എണീറ്റപ്പോൾ വൈകുന്നേരം അഞ്ചേ മുക്കാലായി. ഞാൻ എണീറ്റപ്പോൾ എൻ്റെ ചെവിയിൽ വന്ന് ആരോ പറഞ്ഞിട്ട് പോയേ പോയ പോലെ, നീ എന്തിനാ വിഷമിക്കണേ, ആ പത്രം മുഴുവൻ നിനക്ക് കൊടുത്തു തീർക്കാൻ സാധിക്കും എന്ന് ആരോ പറഞ്ഞിട്ട് പോയി. അപ്പം ഞാനോർത്ത് എൻ്റെ തോന്നലായിരിക്കും. പിന്നെയും പിന്നെയും വന്നപ്പോൾ ഞാനോർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈശോയപ്പയാണ് പറഞ്ഞേക്കണേ. കാരണം ഒരപ്പൻ മോളോട് പറയുന്ന രീതിക്കാണ് എന്നെനിക്ക് ഫീൽ ചെയ്യണേ. ഞാൻ പറഞ്ഞു ഈശോയും മറ്റും എന്നോട് വന്ന് പറയാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, അപ്പോൾ എൻ്റെ തോന്നലായിരിക്കും നോർത്തു. അത് കഴിഞ്ഞ് വീണ്ടും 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 ഇത് വന്നപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി ഇത് തമാശയല്ല, ഇത് കാര്യമാണ് എന്ന് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു, ഈശോപ്പ ആർക്ക് കൊടുക്കാൻ പറ്റുമെന്നായി പറയണേ, പള്ളിയിൽ പലരും കൊണ്ടുവന്ന് വെറുതെ വെച്ചിട്ട് പോകണം ഞാൻ കാണുന്നുണ്ട്. പള്ളി ക്ലീനിങ്ങിന് പോകുമ്പോൾ ഞാൻ അവിടെ ഇരിക്കണ പത്രം എടുത്ത് റോട്ടിൽ കൂടെ പോണവർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊണ്ട് ഞാൻ പത്രം ഇട്ടിട്ട് വരില്ല, അത് വീട്ടിൽ ഇരുന്നാലും കുഴപ്പമില്ല, ഞാൻ അങ്ങനെ കൊണ്ട് ഇട്ടിട്ട് വരില്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പറഞ്ഞു, ഓശാന ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച കൊടുക്കാൻ പറ്റും എന്നൊരു ബോധ്യം എനിക്ക് വന്നു. അപ്പം ഞാനോർത്ത് ശരിയാണ്, ഞങ്ങളുടെ പള്ളിക്ക് ചുറ്റും കുറേ കോളേജുകളൊക്കെ ഉണ്ട്, ആ പിള്ളേരൊക്കെ വരാറുണ്ട്, കൊടുക്കാൻ പറ്റും എന്നോർത്തു. പള്ളിയിൽ പോയപ്പോൾ പള്ളിയിൽ കോളേജ് പിള്ളേരൊന്നുമില്ല, പള്ളി നിറയെ ആളുണ്ട്, ഞങ്ങളുടെ ഇടവകക്കാരുണ്ട്, കോളേജ് പിള്ളേരൊന്നുമില്ല, ലീവായതുകൊണ്ട് എല്ലാവരും വീട്ടിൽ പോയി. പക്ഷേ ആ പ പത്രം മൂന്ന് കെട്ട് പത്രം എടുത്ത് ഇറങ്ങി നിന്നത് മാത്രമേ ഞാൻ ഓർക്കുന്നുള്ളൂ. ക്യൂ നിൽക്കണ പോലെ വന്ന് നിന്ന് ആൾക്കാർ പത്രം വാങ്ങിക്കൊണ്ടുപോയി. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് ഈശോപ്പ എൻ്റെ അടുത്ത് വന്നത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചത്. എനിക്ക് ആരോടും ഇന്നാന്നും പറഞ്ഞ കൊണ്ട് കൊടുക്കേണ്ടി വന്നില്ല. ഇങ്ങോട്ട് വന്ന് പത്രമല്ലേ തന്നേരെ, അമ്മയുടെ പത്രമല്ലേ എന്ന് ചോദിച്ച് വാങ്ങിക്കൊണ്ട് പോയി. അങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടായി. പിന്നെ സുഗന്ധാഭിഷേകം എനിക്കത് മിക്കവാറും കിട്ടണ ആണ്. റോസാപ്പൂവിൻ്റെയും മുല്ലപ്പൂവിൻ്റെയും ഒക്കെ സുഗന്ധാഭിഷേകം കിട്ടും. പിന്നെ ദുഃഖ വെള്ളിയാഴ്ച ആദ്യമായിട്ട് എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടണം. ദുഃഖ വെള്ളിയാഴ്ചയാണ്. പ്രദക്ഷിണം പോണ സമയത്ത് ഒത്തിരി ദൂരമൊന്നും പോയില്ല, ഇത്തവണ വെയിലായതുകൊണ്ടെങ്കിലും ഇറങ്ങി കുറച്ച് ദൂരം ചെന്നപ്പോൾ നല്ല വെയിൽ. അപ്പം ഞാൻ പറയും, എന്ത് വെയിലാമ്മ, ചുമ്മാ സാധാരണ പറയണ പോലെ എന്ത് വെയിലാമ്മ ഇത് എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് വെയിൽ മാറി. അത് നട്ടപ്പുറ വെയിലത്ത് ആ വെയിൽ മാറി. അപ്പം ഞാൻ പെട്ടെന്ന് ആകാശത്തോട്ട് നോക്കിയപ്പോൾ സൂര്യനെ മേഘം മൂടിയേക്കുവാണ്. അപ്പോഴും എനിക്കൊന്നും തോന്നിയില്ല. അപ്പം പെട്ടെന്ന് എനിക്ക് നല്ല മുല്ലമുട്ട് വിരിഞ്ഞു വരുന്ന മണം. അപ്പം ഞാനോർത്ത് ഈ ആരെങ്കിലും തലയിലുണ്ടോ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ആരെയും തലയിലില്ല. അപ്പോഴാണ് എനിക്കൊരു ബോധ്യം വന്നേ, ആ നേരത്ത് മുല്ലമുട്ട് വിരിഞ്ഞു വരുന്ന മണം വരുമല്ലോ അങ്ങനെയുണ്ടെങ്കിൽ തന്നെ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അമ്മമ്മ. പിന്നെ ആകാശത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരൊറ്റ മേഘം വേറെ ഒരിടത്തും ഇല്ല, ആ സൂര്യനെ മാത്രം മറച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ കേൾക്കുന്നവർക്ക് ദഹിക്കില്ലായിരിക്കും, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് അത് അമ്മ മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന്. പിന്നെ ഞാൻ എഴുതി കൊടുക്കാത്തവരിതുണ്ട്. അത് ഒരു ഞാൻ പറയണ്ടാന്ന് ഓർത്തതാ, സത്യം പറഞ്ഞാൽ എനിക്കൊരു വിഷമം പറയണ്ടാന്ന് ഓർത്തതാ. പക്ഷെ അമ്മ മാതാവ് ഇത് ഇവിടെ വന്നിരുന്നപ്പോഴും എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം ഇപ്പം എനിക്ക് കിട്ടി. അപ്പം എന്നോട് പറയാം അത് പറയണം എന്ന് പറഞ്ഞു. കാരണം ബമ്പർ ലോട്ടറി ഈസ്റ്ററിനാണ് വിഷുവിനാണ് ആ സമയത്ത് ചേട്ടൻ വല്ലപ്പോഴൊക്കെ ലോട്ടറി എടുക്കും, ഞാനതിനെതിരാണ്. ഞാനെപ്പോഴും പറയും ചേട്ടൻ വേറെ പണിയൊന്നുമില്ലേന്ന് ചോദിക്കും. അപ്പോൾ ബമ്പർ അന്ന് ചേട്ടൻ പറഞ്ഞു ബമ്പർ ലോട്ടറി ഇന്ന് അടിക്കൂടാ, നമുക്ക് നമ്മുടെ കടമൊക്കെ തീരൂടാന്ന് കൊച്ചിനോടൊപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ വേറെ പണിയൊന്നുമില്ല ചേട്ടാ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടെങ്കിലും ഉച്ച കഴിഞ്ഞ് ഞാൻ വ്യക്തിപരമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഈശോപ്പ ആ ലോട്ടറി അടിക്കുമായിരുന്നെങ്കിൽ കടങ്ങൾ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു മൂന്നാല് പേര് ഷെയർ കൂടിയാ വാങ്ങിയാക്കണേന്ന് പറഞ്ഞു. ഞാനിങ്ങനെ വഴക്കുറപ്പ് ഞാൻ പറഞ്ഞു അടിക്കുവാണെങ്കിൽ എല്ലാവരും പാവപ്പെട്ടവരാ, എല്ലാവരും രക്ഷപ്പെട്ടാനേന്ന് പറഞ്ഞ് ഞാൻ കിടന്നു. എനിക്ക് ഉച്ച കഴിഞ്ഞ് എപ്പോഴും ഒരു അരമണിക്കൂർ ഉറങ്ങലുള്ളതാണ്. ഞാനപ്പോൾ കയറി കിടന്നപ്പോൾ എനിക്ക് സ്വപ്നത്തിൽ കാണിക്കുവാണ് ആദ്യ മാതാപിതാക്കൾ ശരിക്കും ഈ ഇല കൊണ്ടുള്ള മറച്ച ഡ്രസ്സൊക്കെ ഇട്ട് ആ മതിയായ വനം, കാട്ടിൽ വലിയ കമ്പും കോലൊക്കെ ആയിട്ട് ഇങ്ങനെ കാട് വെട്ടിത്തെളിച്ച് വെട്ടിത്തെളിച്ച് വെളിച്ചെടി പോകണം. അപ്പം ഞാൻ വേഗം ചാടി എണീറ്റിട്ട് പറഞ്ഞു എനിക്ക് മനസ്സിലായി, കഷ്ടപ്പെട്ട് ജീവിക്കാനല്ലേ പറഞ്ഞേ, എനിക്ക് മനസ്സിലായി എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേര് കാണും, മാതാവിനോട് പ്രാർത്ഥിച്ചാൽ ലോട്ടറി അടിച്ചു കിട്ടും അങ്ങനെ. അപ്പോൾ അമ്മ പറയണത് കഷ്ടപ്പെട്ട് ജീവിക്കാൻ തന്നെയാണ്, ലോട്ടറിയിലൊന്നും ആശ്രയിക്കേണ്ടെന്നാണ് പറയണതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഒരു ചെറിയ കാര്യമാണെങ്കിലും ഞാൻ മീഷോന്ന് ആദ്യ കുർബാനയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് സാരി എടുത്തു. ഞാൻ ഈസ്റ്ററിന് സാരി എടുത്തപ്പോൾ നാത്തൂൻ പറഞ്ഞു ചേച്ചി നമുക്ക് ഒരുപോലത്തെ സാരി എടുക്കാം എന്നും പറഞ്ഞ് എടുത്തു. എടുത്തപ്പോൾ എനിക്ക് ഈ സാരി ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തില്ല, ആ കളർ തന്നെ നാത്തൂനും എൻ്റെ ഒരു അനിയത്തി ഉണ്ട് അവൾക്കും എടുത്തു. ഇവിടെ വന്നപ്പോൾ രണ്ട് സാരിക്ക് പകരം നാല് സാരിയുടെ പൈസ അവർ മേടിച്ചു. മേടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ തിരിച്ചയക്കാൻ പറ്റില്ല, തിരിച്ചയച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തയ്ക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് വാങ്ങി. വാങ്ങിയിട്ട് അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല, അതാ ഇതാന്നൊക്കെ പറഞ്ഞു. പിന്നെ മോൻ പറഞ്ഞു കേസ് കൊടുക്കൂന്നൊക്കെ പറഞ്ഞു. അതങ്ങനെ വിട്ടു. വിട്ടു കഴിഞ്ഞെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയടുത്ത് പറയും, അമ്മയുടെ മോളെ അവർ പറ്റിച്ച് പൈസ കൊണ്ടുപോയാക്കണേട്ടാ, ആ ഓർമ്മ വേണം എന്ന് ഇടയ്ക്കിടയ്ക്ക് അമ്മയോട് ഞാനിങ്ങനെ പറയും. അങ്ങനെ പറ ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഒരു മെസ്സേജ് വന്നേക്കുവാണ് വാട്സപ്പിൽ, നിങ്ങളുടെ കയ്യിൽ നിന്ന് അധികം പൈസ വാങ്ങിയതായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, ഉടനെ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ പൈസ ഇട്ട് തന്നു. അതൊന്നും വലിയ കാര്യമായിരിക്കില്ലായിരിക്കും കേൾക്കുന്നവർക്ക്, പക്ഷേ എനിക്കത് വലിയ കാര്യമാണ്.
അവരങ്ങനെ അവരായിട്ട് ഇങ്ങോട്ട് ഇട്ട് തന്നു, നമ്മളൊന്നിനും പോയൊന്നുമില്ല. അവരായി ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോപ്പായ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യണം. ഞാൻ മറയൂർക്ക് പോയി എന്ന് പറഞ്ഞ് ഞാൻ ഫേസ്ബുക്കിൽ കൃപാസന അമ്മയുടെ ഒരു ഗ്രൂപ്പുണ്ട്, അതുവഴി ഞാനൊരു പോസ്റ്റ് ഇട്ടു. എനിക്ക് അതിന് വേണ്ടി പത്രം വാങ്ങാൻ വേണ്ടി അവിടെ നിന്ന് അത്ര ദൂരെ നിന്ന് വരാൻ പറ്റാത്തതുകൊണ്ട് ആരെങ്കിലും ആരെങ്കിലും അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് കെട്ട് പത്രം, തമിഴ് പത്രവും മലയാള പത്രവും മേടിച്ച് ഒരാൾ അയച്ചു തന്നു. അതൊക്കെ കൊണ്ട് അവിടങ്ങളിൽ വിതരണം ചെയ്യും. പത്രങ്ങളൊക്കെ കിട്ടുമ്പോൾ ഞാൻ വിതരണം ചെയ്യാറുണ്ട്. ഗവൺമെൻറ് ആശുപത്രികളിൽ പോകാറുണ്ട്, പോയി രോഗികളെ കാണാറുണ്ട്, പറ്റുന്ന പോലെ നമുക്കുള്ള പോലെ സഹായിക്കാറുണ്ട്. പിന്നെ ഓൺലൈൻ വഴി ആരെങ്കിലും സുഖമില്ലെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം അമ്പത് രൂപ എൻ്റെ കയ്യിലുള്ളെങ്കിൽ അത് ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ വൃദ്ധസദനത്തിൽ പോയി അമ്മമാരെ കണ്ട് സംസാരിക്കാറുണ്ട്. പിന്നെ ഓർഫണേജിൽ പോയി ഒരു തവണ പോയി കുറച്ച് പൈസ കൊടുത്തു, ഉണ്ടായിരുന്ന പൈസ കുറച്ച് കൊടുത്തിട്ട് വന്നു. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ആത്മീയ കാര്യം, കുടുംബ പ്രാർത്ഥന ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. പക്ഷെ പകുതി ദിവസവും മുടക്കാറുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ആർക്കെങ്കിലും സുഖമില്ലേ മുടക്കും, വിരുന്നുകാരാരെങ്കിലും വീട്ടിൽ വന്നാൽ അന്ന് പ്രാർത്ഥനയില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, പ്രാർത്ഥന കഴിഞ്ഞിട്ടുള്ള കളിയേ ഉള്ളൂ ബാക്കി എന്തും. അതുപോലെ ബൈബിള് വായിക്കണമെന്ന് ആഗ്രഹം വായിക്കാറുണ്ട്, എങ്കിലും എനിക്കങ്ങനെ മനസ്സിലാവാറില്ല. പക്ഷേ ഇപ്പം ബൈബിള് വായിച്ചാൽ എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. ബൈബിള് വായിക്കാൻ നല്ല ഇഷ്ടമാണിപ്പോൾ, ഇരുന്ന് വായിക്കും ഞാൻ. പിന്നെ നേരത്തെയൊക്കെ ഒരു ഇത്രയുള്ള പാരഗ്രാഫ് കുറഞ്ഞ് നോക്കിയായിരുന്നു പ്രാർത്ഥന സമയത്തൊക്കെ വായിക്കും. ഇപ്പം അങ്ങനെയല്ല, ഒരു അധ്യായം മുഴുവൻ അതെന്തോരം ഉണ്ടെങ്കിലും വായിക്കും. അതുപോലെ എന്താണെങ്കിലും ബൈബിള് വായിച്ചിട്ടേ ഞാൻ കിടക്കുകയുള്ളൂ. പ്രാർത്ഥനയുടെ അതുപോലെ എല്ലാ ദിവസവും ഞങ്ങൾ രണ്ടാളും ദിവ്യബലിക്ക് പോകും. പിള്ളേരും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പിള്ളേരും ദിവ്യബലിക്ക് പങ്കെടുക്കാറുണ്ട്. ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ കുടുംബം തൻ്റെ ജീവിത പങ്കാളിക്ക് ലഭിച്ച സൗഖ്യവും ഇപ്പം തങ്ങളുടെ വ്യക്തി ജീവിതത്തിലുണ്ടായ ഒരുപാട് അനുഭവങ്ങൾ ഇപ്പോൾ ഇവിടെ സാക്ഷ്യത്തിൽ പറഞ്ഞു. ഇപ്പോൾ ഏറ്റവും അവസാനം ചുരുക്കിയപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഇനി പ്രാർത്ഥന കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ മതി എന്നുള്ളൊരു നിലപാടിലേക്ക് ഒരു കുടുംബം മുഴുവൻ ബോധ്യത്തോടെ മാറണമെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള അടയാളങ്ങളിലൂടെ ആ വിശ്വാസം സ്ഥിരീകരിക്കപ്പെടണം. അതാണ് ഉടമ്പടിയിൽ നടക്കുന്ന ആദ്യത്തെ ഒരത്ഭുതമെന്ന് പറയുന്നത്. ഒരു പക്ഷേ ആ ഒരു സ്ഥിരീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബൈബിള് വായിക്കുമ്പോഴാണെങ്കിലും കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന തക്കവിധം ഒരു വിശ്വാസത്തിൻ്റെ തുറവി ഉണ്ടാകുന്നത് പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല, ഒപ്പം പ്രാർത്ഥനയോടൊപ്പം ഉടമ്പടിയിൽ എപ്പോഴും നമ്മളതെപ്പോഴും വെഹമെൻ്റലി ഭയങ്കര ബോധ്യത്തിൽ പറയുന്നതാണ്. കാരണം ഇതെപ്പോഴും ചൊല്ലിത്തീർക്കേണ്ട ഒരു പ്രാർത്ഥനയായിട്ട് നിങ്ങളിതിനെ കരുതരുത്. ഇത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, അതൊരു പത്ത് ഇരുപത് ശതമാനം പ്രാർത്ഥന രാവിലെയും വൈകുന്നേരം കുറച്ചു നേരം പ്രാർത്ഥിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ സമയത്തും നമ്മൾ എവിടെ ആയിരിക്കുന്നുവോ അവിടെ ഈ ഒരു സുവിശേഷ പ്രഘോഷത്തിൻ്റെ ഭാഗമായിട്ട് തീരുന്ന തീരണം എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട നിബന്ധന എന്ന് പറയുന്നത്. ഇപ്പം ഈ ചേച്ചി സാക്ഷ്യം പറഞ്ഞപ്പോൾ പറയുന്നുണ്ട്, ഈ പ- പത്രപ്രേക്ഷിത പ്രവർത്തനം ചെയ്തപ്പോൾ ഉണ്ടായ ഭയങ്കര ഒരു തിക്താനുഭവത്തിനെ ഒരു കൺസോളിംഗ് ആയിട്ട് ഒരു ആശ്വാസം കൊടുത്തത് കൂടെയുള്ളവരൊന്നുമല്ല, സ്വപ്നത്തിൽ കർത്താവ് തന്നെയാണ് അതിന് ഒരു കൺസൊലേഷൻ കൊടുത്തത്. ഇതിപ്പോൾ ഒരാളുടെ സാക്ഷ്യത്തിലെന്നല്ല, പല സാക്ഷ്യങ്ങളിലും അവർക്ക് വ്യക്തമായിട്ടൊരു ബോധ്യം നൽകുന്നത്. ഇവിടെ ഇപ്പോൾ കൂടുതൽ പത്രം കൊടുക്കുന്നവരെ നമ്മൾ ആദരിക്കുകയോ ഇൻസെക്റ്റ് അങ്ങനെ ഒന്നുമില്ല. ഇതിനെല്ലാം ബോധ്യം അവർക്ക് തന്നെ ബോധ്യപ്പെടുന്ന അനുഭവങ്ങൾ. അവർ ഈ യാത്രയ്ക്ക് ഇറങ്ങുമ്പം കർത്താവ് വടിയെടുക്കരുത്, സഞ്ചി എടുക്കരുത്, കയ്യിലൊന്നും കരുതരുതെന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിലൊരു ഇതെന്ന് പറയുന്നത് ജീവിതത്തിൽ നമ്മൾ ഈ ഒന്നുമില്ലാത്ത സമയത്ത് ആശ്രയിക്കുന്നത് ദൈവത്തെ ആയിരിക്കും. ഈ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം തന്നെ നമുക്ക് ആവശ്യമുള്ള സാഹചര്യങ്ങൾ ഒരുക്കിത്തരും എന്നുള്ളത് ഒരു ശിഷ്യന്മാരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു പ്രേക്ഷിത പ്രവർത്തനത്തെ ഇറങ്ങിത്തിരിക്കുമ്പം കർത്താവ് ശിഷ്യന്മാരോടും പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാ വീട്ടിലും കയറിക്കോ, അവിടെ ചിലർ നിങ്ങളെ സ്വീകരിക്കത്തില്ല. അപ്പം നിങ്ങൾ ഇറങ്ങിപ്പോരുമ്പം ചെരുപ്പിലെ പൊടി അവിടെ തട്ടിയിട്ട് പോരുക, നിങ്ങളവിടെ വേറെ ഒന്നും ചെയ്യണ്ട. എല്ലാ വീട്ടിലും പോകണം എന്നുള്ളത് കൽപ്പനയാണ്, എല്ലായിടത്തും ചെല്ലണം എന്നുള്ളത് കൽപ്പനയാണ്. അവർ സ്വീകരിക്കുകയില്ല എന്നുള്ളത് അത് രണ്ടാമത്തെ കാര്യമാണ്. സ്വീകരിച്ചില്ലെങ്കിൽ സന്തോഷത്തോടെ നിങ്ങളുടെ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാനാണ് കർത്താവിൻ്റെ നിലപാട്. അതൊന്നും ഇന്നും ദൈവം അത് പറയുന്നുണ്ട്. സുവിശേഷം എല്ലാവരോടും പറയണം, അത് സ്വീകരിക്കുക. അപ്പോൾ കർത്താവ് ഡയറക്റ്റ് വന്നിട്ട് പറഞ്ഞിട്ട് പോലും ആൾക്കാർ വിശ്വസിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതിലൊന്നും വലിയ അത്ഭുതത്തിൻ്റെയും നിരാശപ്പെടേണ്ടയും കാര്യമില്ല. പക്ഷേ വിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നവരോടൊപ്പം പതിനാറ് ഇരുപതിൽ മാർക്കോസിൻ്റെ പതിനാറ് ഇരുപതിൽ പറയുന്നത് വ്യക്തമായിട്ട് അടയാളങ്ങൾ ലഭിക്കും. അത് ഈ മകളുടെ ഈ ഒരു ചേച്ചിയുടെ സാക്ഷ്യത്തിൽ, സഹോദര സാക്ഷ്യത്തിൽ അത് സ്വപ്നമാണെങ്കിൽ നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൽ അത് ദൈവം കൂടെ ഉണ്ടെന്ന് ദൈവം ഉറപ്പുവരുത്തും എന്നുള്ളതാണ് വാഗ്ദാനം. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമ്മളെ കൂടുതൽ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കും. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.